ചേട്ടൻ ഈ ചെയ്യുന്ന ഈ ഒരു സിനിമയിൽ ഒരു വേഷം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു.
എനിക്കങ്ങനെ ആക്ട് ചെയ്യണമെന്ന്.
ബൈജുചേട്ടൻ നമ്മൾ ഇതുവരെ ഒരു നടനായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ട് ഒരു പുള്ളിക്കാരൻ സംവിധാനം ചെയ്യാൻ പോവാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം. എന്താ പറയാ, സന്തോഷം അത്രയേ ഉള്ളൂ. ഇത്ര നാൾ ആക്ട് ചെയ്ത് അപ്പൊക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ടാകണം.
ആ.
അപ്പോൾ വിശേഷം വന്നതോടുകൂടി അപ്പൊക്ക് കുറച്ചും കൂടെ എല്ലാവരും അറിയാൻ തുടങ്ങി, അറിയപ്പെടാൻ തുടങ്ങി. എല്ലാവരും അറിയപ്പെടുമായിരുന്നു, എന്നാലും വിശേഷത്തിലെ ക്യാരക്ടർ കുറച്ചും കൂടെ വലിയ ലെങ്ത് ഉള്ള ക്യാരക്ടർ, വ്യത്യസ്തമായ ക്യാരക്ടറാണ്.
ആ.
അപ്പോൾ ഇത്രയും നാളും അപ്പൊ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ട് അപ്പൊ ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഇതായിട്ട് വരുന്നത് കൊണ്ട് വളരെ സന്തോഷം. അപ്പൊ ഡയറക്റ്റ് ചെയ്യുന്നതിലും സന്തോഷം. എല്ലാ മേഖലകളിലും അപ്പൊ ചെയ്യാൻ പറ്റട്ടെ, എത്ര നാളായല്ലോ, സന്തോഷം.
ബൈജുചേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊക്കെയായിരിക്കും പെട്ടെന്ന് ഓർമ്മ വരിക?
എനിക്ക് വിശേഷം ഇഷ്ടമാണ്, പിന്നെ ഇവിടം സ്വർഗമാണ് ഇഷ്ടമാണ്.
ആ. ഓക്കെ.
പിന്നെ ഏതാ തുറുപ്പ് ഗുലാനിലൊക്കെയുള്ള ചെറിയ ചെറിയ റോൾസ് ഒക്കെ ആണെങ്കിലും ഇഷ്ടമാണ്.
ക്യാരക്ടർ ഇഷ്ടം. ഇത്ര
ഒളിമ്പ്യൻ അന്തോണി ആദം, അതിലൊരു ചെറിയ വില്ലൻ റോൾ, അതും ഇഷ്ടമാണ്.
ഓക്കെ. ബൈജുചേട്ടൻ ഒരു നടിയാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ആ.
ഇല്ല, അങ്ങനെ ഇല്ല. അല്ല, ചോദിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പേര് അപ്പോ സിനിമയിലുള്ളത് കൊണ്ട്.
ആഹാ.
അത് കഴിഞ്ഞ് പഠിത്തത്തിലോട്ടൊക്കെ ആയി പിന്നെ അങ്ങനെ.
അല്ല,
അല്ല, ഇനിയും സമയമുണ്ട് എന്നാണ്.
ഇനിയോ ആരും വിളിക്കില്ല.
ബൈജു ബൈജു
അല്ല, ബൈജു ചേട്ടൻ ഈ ചെയ്യുന്ന ഈ ഒരു സിനിമയിൽ ഒരു വേഷം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു.
എനിക്കങ്ങനെ ആക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല.
അല്ല, കാരണം ബൈജു ചേട്ടൻ ഫാമിലി വൈസ് ബിസിനസ് ആണെങ്കിലും സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ബ്ലഡ് അല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്.
തന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു മിനിറ്റിലത്തെ ബാക്കിൽ നിൽക്കണ റോളാണെങ്കിൽ ചെയ്യും.
അപ്പൊ ഇതുവരെ ചോദിച്ചിട്ടില്ല.
അല്ല, ചോദിച്ചാ ആരൊക്കെയോ ചോദിച്ചു.
ആ.
അപ്പൊ നിങ്ങളുടെ വിശേഷം എന്താണ്? കല്യാണം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പുതിയ
ഒന്നുമില്ല. ആള് ബാംഗ്ലൂരാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പോഴും ഫൈനൽ ഇയർ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അവിടെ ഞാൻ അവിടെയാണ് സ്ഥലത്ത്.
ഓക്കെ.
ഇപ്പൊ ഈ പൂജയുടെ ഇതായത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണോ?
അതെ അതെ, ആ തിരിച്ചു പോകും.
ഇനി തിരിച്ചങ്ങോട്ടേക്കാണോ?
ബൈജു ചേട്ടന്റെ സിനിമകളൊക്കെ കാണാറുണ്ടോ? ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
പറഞ്ഞ പോലെ വിശേഷം ഇഷ്ടമാണ്. വിശേഷം നമ്മൾ ഒരുമിച്ച് എൻ്റെ പൂജയ്ക്കും ഞാൻ പോയായിരുന്നു. അപ്പോൾ വിശേഷം ആ ക്രൂ എല്ലാവരുമായിട്ടും പരിചയമുണ്ട്.
ഉം ഉം.
വിശേഷം ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ സിനിമ ഇഷ്ടമാണ്.
ആ. ഈ പറഞ്ഞ പോലെ ആക്ടിങ് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ? ഇല്ല.
നിങ്ങൾ ഒരേ വൈബാണല്ലേ രണ്ടുപേരും?
അതുകൊണ്ടാണല്ലോ സെറ്റ് ആയത് അല്ലേ?
ഇല്ല, ആക്ടിന് പോയിക്കോട്ടെ, ആക്ടിങ്
വിടത്തില്ലയോ? വിടത്തില്ലയോ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
പൊയ്ക്കോളൂ, ധൈര്യം.
ആരും ചോദിച്ചേ?
വിടാൻ ഞാനാരും.
ആന്റി, ആന്റിക്ക് എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
എപ്പോഴെങ്കിലും
അയ്യോ, ഒന്നും പറയാനില്ല. ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഈ സിനിമയായിട്ട് ബൈജു ചേട്ടൻ ഫുള്ള് നടക്കുന്ന സമയത്ത് ഫാമിലിയെ ഒരുപാട് ഇങ്ങനെ കെയർ ചെയ്ത് നടന്നത് ആന്റിയാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കെയറിങ് ഒക്കെ
അപ്പൊ ചേട്ടൻ നോക്കാറൊക്കെ ഉണ്ട് അല്ല?
നോക്കും നന്നായിട്ട്.
ചേട്ടൻ പറയാറുണ്ട്, ഞാൻ സിനിമയായിട്ട് എപ്പോഴും ഇങ്ങനെ നടക്കും, എൻ്റെ കുടുംബം എന്ന് പറയാറുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. നന്നായിട്ട് കെയർ ചെയ്യും.
ആണല്ലേ?
എപ്പോഴെങ്കിലും പറഞ്ഞായിരുന്നോ അച്ഛൻ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യണം, അപ്പൊക്കെ ഡയറക്ടർ ആയിക്കൂടെ എന്ന്?
ഞാനങ്ങനെ മൂവിയുടെ ഇതിലൊന്നും ഒന്നും പറയില്ല,
ഒന്നും പറയില്ല അത്.
ആ.
ചോദിക്കാറുമില്ല.
അപ്പയുടെ ഇഷ്ടം പോലെ.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും അപ്പൊ ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ മാത്രമേ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. ഇതാണെങ്കിലും മൂവിന്റെ ഡയറക്ഷന്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞത് 2 ദിവസം മുമ്പാണ്.
ഇപ്പഴാ.
അല്ലാണ്ട് എനിക്കിതിനെ പറ്റി അറിയില്ലായിരുന്നു.
ഓക്കെ, എനിവേ ഒരുപാട് thanks ചേട്ടാ.